നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പറയുന്ന നക്ഷത്രക്കാർ വീട്ടിൻ്റെ ഐശ്വര്യമാണ്. ഐശ്വര്യം വർദ്ധിക്കുകയും അതിലേറെ ഗുണശ്രേഷ്ഠമാവുന്നതുമാണ്. സാമ്പത്തിക നിലയിൽ വളരെ വളരെ നേട്ടമുണ്ടാവുന്നതാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ വീട്ടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, മരുമക്കളായിട്ട് വരുന്നവരുടെ ആ ഭവനവും ഐശ്വര്യപ്രദമാവുന്നതാണ്. അത്രയേറെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള സമയഘട്ടമായിരിക്കും. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യുന്ന കുടുംബമാണെങ്കിലും അതിവിപുലമായിട്ടുള്ള മാറ്റത്തോട് കൂടിയിട്ടുള്ള ജീവിതമായിരിക്കും പിന്നീട്. ഈ പറയുന്ന നക്ഷത്രക്കാർ എവിടെയാണോ അവിടെ ശോഭിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. പലതരത്തിലാണ്, പല രീതിയിലാണ്, പല ഗുണങ്ങളാണ് വന്നു ചേരുക. തടസ്സങ്ങളായിട്ട് അനുഭവിക്കുന്നതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തരണം ചെയ്ത് ആ ഒരു പ്രകാശം പോലെ എത്രയും പെട്ടെന്ന് ആ വെളിച്ചം ഭവനത്തിലും ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. മനസ്സ് നിറയുന്ന അതേപോലെ തന്നെ സന്ദർഭത്തിലാണ് കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ജീവിതം മാറ്റിമറിക്കുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അത്രയേറെ ഭാഗ്യമുള്ളൊരു സമയഘട്ടമാണ്. എവിടെയാണോ അവിടെ ശോഭിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. പല സാഹചര്യങ്ങളിൽ അവർ തന്നെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളായി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അവർക്ക് യഥേഷ്ടം തരണം ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടിയുണ്ട്. നമ്മളെപ്പോലെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ഒരുപാട് ഒരുപാട് വേദനകളൊക്കെ സഹിച്ച് ഇനി എന്താണ് എങ്ങനെയാണ് എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടുള്ള ഭവനത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതം എന്ന് പറയുന്ന പോലെ അതെല്ലാം തരണം ചെയ്യാനുള്ള ഒരു മനോധൈര്യം, ഒരു ശക്തി അവർക്ക് ലഭിക്കുന്നതാണ്. അവരുടെ നന്മ, അവരുടെ മനസ്സ് അത്രയും നിഷ്കളങ്കമായിട്ടുള്ള മനസ്സോട് കൂടിയിരിക്കുന്ന അവരുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളാണ് പിന്നീടുണ്ടാവുക. പല വിഷമ വിഷമഘട്ടങ്ങളുണ്ടെങ്കിലും തരണം ചെയ്ത് അത് എത്രയും പെട്ടെന്ന് ഗുണങ്ങളിലോട്ടാണ് വന്നു ചേരുന്നത്. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് യഥേഷ്ടം സാധിക്കുന്ന പറഞ്ഞത് ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് അവർക്ക് സാധിച്ച് കിട്ടുന്ന ഒരു ഭാഗ്യമുണ്ട് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക്. രോഹിണി, തിരുവാതിര, പൂയം, ഉത്രാടം, ചോതി, ആയില്യം, തിരുവോണം, ചിത്തിര, വിശാഖം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് പല നേട്ടങ്ങളും വന്ന് ജീവിത സസന്തോഷം അവരിക്കുന്നത്. പല വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും അതുപോലെ തന്നെ സാഹചര്യങ്ങളിൽ വളരെ മോശക്കെട്ടായിരിക്കുന്ന സമയങ്ങളായിരിക്കും. ഇനി നാളെ എന്താണ്, ഇനി അടുത്ത ജീവിതത്തിൽ എന്തായിരിക്കും, അങ്ങനെയുള്ള ഒരു വിഷമഘട്ടം തരണം ചെയ്യുന്ന സമയത്ത് ഒരു ദൈവിക ശക്തി പോലെ അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ തന്നെ അവർക്ക് തോന്നിക്കുന്ന വിധത്തിൽ ആരോ എന്തോ പറയുന്നത് പോലെ അതല്ല ശരി, ഇതാണ് ശരി എന്നുള്ള ഒരു മനോധൈര്യം ഉണ്ടാവുന്നതാണ്. ആ ഒരു പ്രകാശം, അവരുടെ ആ ഒരു ശക്തി അവരുടെ മനസ്സിൽ, ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ തന്നെ തോന്നിക്കും ഇതാണ്, ഇതിലൂടെ പോവുക, ഇതാണ് ശരി, ഇതിലാണ് ശ്രേഷ്ഠത, അങ്ങനെയുള്ള ആ ഒരു തോന്നൽ അവരുടെ ശക്തിയാണ്. അവർ വിശ്വസിക്കുന്ന ആ ഒരു പ്രപഞ്ചശക്തിയുടെ ആ ഒരു ബലത്തിലാണ് അവരുടെ ജീവിതം പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ അനുഭവിക്കുന്നത്. അവരുടെ വിശ്വാസപ്രകാരം, അവരുടെ പ്രാർത്ഥന പ്രകാരം ഇനിയെല്ലാം ശ്രേഷ്ഠമായിട്ടും ജീവിതം സസന്തോഷമാവും. ഏത് വീട്ടിലാണോ ആ ഭവനം ഐശ്വര്യപ്രദമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയേറെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. വളരെ വളരെ ഗുണപ്രദം മാത്രമല്ല, പിന്നീട് ഭൂമി, വാഹനം, അതുപോലെ സാമ്പത്തിക നിലയിൽ വളരെ വളരെ നേട്ടങ്ങളുണ്ടാവുക, പലതരത്തിലുള്ള വിജയം കരസ്ഥമാക്കുക, അതുപോലെ സന്താനങ്ങളാൽ വളരെ ഭാഗ്യം അനുഭവിക്കാനും അതിലൂടെ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. അത്രയേറെ മഹാഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രക്കാരാണ്. ഇനി ജീവിതം എന്ന് പറയുമ്പോൾ വളരെ ലളിതമായിട്ടും ഉള്ള ജീവിതമാണെങ്കിലും അത് അവരാഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ സാഹചര്യങ്ങളോ എല്ലാം തരണം ചെയ്ത്, ഇതിലേറെ പറയുന്നു ശത്രുദോഷങ്ങളും വരെ തരണം ചെയ്യാനുള്ള ഭാഗ്യം അവർക്കുണ്ട്.